ഒരു രക്ഷയില്ലട്ടാ, നല്ല കിഡിലൻ തണുപ്പ്. ഈ സ്ഥലം നിങ്ങൾ കണ്ടല്ലോ, നല്ല കിഡിലൻ വൈബില് നമ്മളിതേ ഒരു വള്ളത്തിലെ കൂടി പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടാ. നിങ്ങൾ നോക്കിയാൽ തന്നെ മനസ്സിലാവും എന്നാ വൈബാണെന്ന് നോക്കിയാൽ സ്ഥലം. പിന്നെ ഈ സ്ഥലവും പിന്നെ ഈ ആൾക്കാരെ കാണുമ്പോൾ നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല. സ്ഥലം നമ്മുടെ സ്വന്തം ആലപ്പുഴ കേട്ടാ.
അതെ അതെ അതെ,
കൂടെയുള്ള ആളെ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല. മീൻപിടുത്ത വീഡിയോ നിങ്ങൾ കാണുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ അപ്പാപ്പി ചേട്ടനെ ഒഴിവാക്കിയിട്ട് നിങ്ങൾക്ക് മീൻപിടുത്ത വീഡിയോ കാണാൻ പറ്റിയല്ല. അപ്പം ഞങ്ങള് ഇന്ന് രാവിലെ ഞാനും റോഷനും കൂടി കുട്ടനാടേക്ക് ഇറങ്ങിയേക്കണാണ്. കാര്യം നമ്മൾ ഈ മീൻപിടുത്ത വീഡിയോ ചെയ്യുമ്പോഴേ കുട്ടനാട് ഒഴിവാക്കിയിട്ട് നമുക്ക് മീൻപിടുത്തം എന്ന് പറഞ്ഞൊരു സംഭവം കാണിക്കാൻ പറ്റില്ല.
തീർച്ചയായും
കേരളത്തിൽ ഏറ്റവും കൂടുതൽ മീനുകൾ, അത് ഇവിടുത്തെ ഒരു പ്രത്യേകത തന്നെ പറഞ്ഞേക്കാം. ഇവിടെ ഒരു സൈഡിൽ നെല്ലും ഒരു സൈഡിൽ മീനും, അങ്ങനെ ഏറ്റവും ഫ്രഷ് ആയിട്ടൊരു ഗ്രാമീണ ജീവിതം വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ കുട്ടനാട് വന്നേ പറ്റൂ. അപ്പൊ ഇന്ന് അപ്പാപ്പി ചേട്ടന്റെ കൂടെ നല്ല കിടിലൻ മീൻപിടുത്തം അല്ലേ?
കിടിലം മീൻ പിടുത്തമായിരിക്കും.
രാവിലെ നമ്മളൊരു കിടിലൻ തൂമ്പുകുഴി പറ്റിക്കുന്നുണ്ട്. അതിനകത്ത് മീനുകളുടെ ചാകരയാണ്. നമ്മളതിനെ പൊക്കാൻ പോണെന്ന് പറഞ്ഞപ്പോ ഞങ്ങൾ പറഞ്ഞത് ഞങ്ങളും പറഞ്ഞിട്ട് രാവിലെ ഞങ്ങൾ സ്പോട്ടിലുണ്ടാവും എന്ന് പറഞ്ഞത് രാവിലെ ഇവിടെ നിൽക്കണേണ്. ഇനി നമ്മളിപ്പൊ കാണിക്കാൻ പോണെന്ന് വെച്ച് കഴിഞ്ഞാല് ഈ ഇവിടെ കൂടി പോണ ഈ കാഴ്ച, ഇത് കാണിക്കാണ്ട് നമുക്ക് പോകാൻ പറ്റില്ല. എന്താ രസം.
അതെ അതെ, ആ തള്ളു കണ്ട ഇല്ലേ, ആ വള്ളം വരുന്ന വള്ളം വരുന്ന അതിന് നേരെ ഓപ്പോസിറ്റുള്ള വീട് അകത്ത് വേറെ വെള്ളമാ.
ആ ആ ആണല്ലേ?
ആ, അവിടെ താമസക്കാരും ഉള്ള.
മീനാണല്ലേ ഇത്?
എന്താ ഫ്ലാറ്റാ?
അതന്നെ. ഇത് എന്താണല്ലേ ഇത്? ഇത് ഇതെന്താടാ ഇത്?
ഫ്ലാറ്റ്.
ഡിഫൻഡറാണ്. ഓ പിന്നെ അല്ല, പിന്നെ അല്ല, സംഗതി സീനാണ്.
ഓ, ഡിഫൻഡറാണല്ലേ? വീട്ടിലല്ല, ഡിഫൻഡറാ, ഡിഫൻഡർ. മറ്റേ ട്രാവലിംഗ് ബോട്ടാണോ? സഞ്ച
അല്ല അല്ല അല്ല, ഇത് മറ്റേ ഇത് സത്യം പറഞ്ഞ ഒരു പന്തലാ ഇത്. ഒരു കല്യാണമൊക്കെ ഉണ്ടെങ്കിൽ ഈ ബോട്ട് കൊണ്ടുവന്ന് അടുപ്പിച്ചിടും.
ഓ ഓ കാളാണല്ലേ ഇത്?
ഓ അങ്ങനെ.
ആ മനസ്സിലായി. നമ്മുടെ കായലിലെ ഓരോ വീടുകളിൽ എന്തെങ്കിലും ഫംഗ്ഷൻ ഉള്ളപ്പോ ഇത് കൊണ്ടുവന്ന് അങ്ങോട്ട്
ആ
ആ, അത് കൊള്ളാലോ.
അടുപ്പിച്ചിടും വള്ളം.
ഓ ഇതിനെ ഒടുക്കത്തോളമല്ല, കപ്പലാണ് ഈ പോണത്. എന്റെ അമ്മോ, അവൻ വന്ന് അതിന്റെ ഓളം അടിച്ചിട്ട് നമ്മുടെ വള്ളം ചാടി ചാടിയാ പോണത്.
ഇടിച്ചു
അതെ, നമ്മളെ ഇപ്പൊ ഇങ്ങോട്ട് വരുന്നപ്പോഴ ഒരു വലിയ വള്ളം ബോട്ട് പോലത്തെ ഒരു സാധനം അല്ലേ?
ആ അതെ അതെ,
ബോട്ട് തന്നെയാണ്, പക്ഷെ അത് അതല്ല അതല്ല, ഇത് നമ്മൾ അതിനു മുമ്പ് കണ്ടത്.
വെച്ച്
അത് എന്തിനു വേണ്ടിയിട്ടാണെന്നറിയാവാ? അത് ഇപ്പൊ ഒരു കല്യാണ പരിപാടി എന്തെങ്കിലുമൊക്കെ നടക്കുകയാണെങ്കിൽ അത് കൊണ്ടുവന്ന് അവിടെ ഇടും അല്ലേ?
ഇത് ആദ്യം ഇത് ആദ്യം മറ്റേ ഈ കൊയ്ത്തി മെഷീൻ, ഈ ട്രാക്ടറൊക്കെ ഒരേ പാടത്തേക്ക് കയറ്റി ഇറക്കാൻ വേണ്ടിയായിരുന്നു ഇത് ഉപയോഗിച്ചോണ്ടത്.
ഒന്മിടല്ലേ? ആ
അപ്പൊ അത് കഴിഞ്ഞ് ആ സാധനം ഇപ്പൊ ഒരുപാടായതുകൊണ്ട് ഇവരെന്താ അടുത്തത് ഒരു കല്യാണ പന്തൽ പോലെ അതിൻ്റെ അകത്ത് ഡെസ്കും ബെഞ്ചും എല്ലാം കാറ്ററിങ് പോലെ അല്ലേ.
ആ ആ
അതായത് ഇപ്പൊ ആ ഒരു കല്യാണം, അപ്പൊ നമ്മുടെ ഈ കുട്ടനാട്ടിലെന്ന് പറയുന്നത് നമ്മുടെ വീടിന്റെ മുറ്റത്ത് ഒരു ചെറിയൊരു ബണ്ട് മാത്രമല്ലേ ഉള്ളൂ.
ആ
ആ കല്യാണ ദിവസം ആകുമ്പോ ഇവര് ആ വള്ളം ഓടിച്ച് മുറ്റത്ത് കൊണ്ടുവന്ന് കെട്ടും. അപ്പൊ നമുക്ക് ഭയങ്കര മിറ്റം, അതായത് ഒരു പത്ത് പത്ത് നൂറ് പേർക്കിരുന്ന് കഴിക്കാവുന്ന രീതിയിലെ വലിപ്പത്തിൽ ഒരു ബോട്ടിന്റെ അകത്ത് ഡെസ്കും ബെഞ്ചും എല്ലാം ഉണ്ട്, ഉള്ള സൗകര്യം ഉണ്ട്.
ആ മനസ്സിലായി. ഇത് അടുത്ത ടീംസ്. ഇതെന്താ ഇത് ബോക്സ് മീൻ എടുത്തോണ്ട് വന്നവരാണോ ഇവര്?
അല്ലല്ല, ഇത് പാല് പാല്
ഓ, രാവിലെ പാലുമായിട്ട് പോണ ആൾക്കാരാണ് കേട്ടാ. പത്രം, പാല്, പച്ചക്കറി, പലചരക്ക് എല്ലാ സാധനവും വരണത് ഇതുപോലെ വള്ളത്തിലാ വരണത്.
അല്ല,
അടിപൊളി.
ഇതൊക്കെ എക്സ്പീരിയൻസ് ചെയ്യണ്ട അല്ലേ?
ഏ ആ അതെ.
ഇതൊക്കെ എക്സ്പീരിയൻസ് ചെയ്താലേ മനസ്സിലാവും.
കുറച്ച് അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ ഈ കല്ലുകെട്ട് താന്ന് കിടക്കുവാ. ഇല്ല, അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ
ആ വാട്ടർ ലെവലിനേക്കാളും താഴെയിലായല്ലേ?
എക്സ്പീരിയൻസ് ചെയ്യണ
ആ വെള്ളം ഈ കല്ലുകെട്ടിന് മേലെയാ
അല്ല, ഈ വീടുകളൊക്കെ ഉണ്ടല്ലോ. അയ്യോ അത് കണ്ട, ഈ വീടുകളൊക്കെ എന്ന് പറയണത് നമ്മുടെ ഈ ലെവലുണ്ടാ, വെള്ളത്തിന്റെ ലെവലിനേക്കാളും താഴെയിലാണ് ആ വീടുകൾ നിക്കണത്. കണ്ട, ഈ നിക്കണ എല്ലാ വീടുകളും ഉണ്ടല്ലോ നമ്മുടെ ഈ പോണ വെള്ളത്തിനേക്കാളും താഴെയിലാണ് കേട്ടോ ഈ വീടുകളൊക്കെ നിക്കണത്. അപ്പൊ വെള്ളം കേറാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ബണ്ടുകൾ ഇത്ര ഹൈറ്റിൽ വെച്ചേക്കണത് അല്ലേ?
ആയിട്ട്. അതെ അതെ,
എങ്ങാനും ബണ്ടിനൊരു ലീക്ക് വന്നിട്ടുണ്ടെങ്കിൽ എല്ലാ വെള്ളവും കൂടി ആ വീടുകളിൽ ചെന്ന് കയറും.
അത് ഇത് കണ്ടോ, അതേ വാട്ടർ
ഏഹ്
ആ വീട്ടിൽ നോക്കി
ലെവലാ ഈ ജനൽപ്പൊക്കോ. അതേ ഈ വീടൊന്ന് നോക്കി.
ഇത് നിങ്ങൾ നോക്കിയേ, ഈ വെള്ളത്തിന്റെ ലെവലും ആ വീടിന്റെ ലെവലും കൂടി ഒന്ന് നോക്കിയേ.
അവന്റെ വാതിൽ ജല കട്ടള
എന്റെ പൊന്നെ, അതിന്റെ ജനൽ പൊക്കത്തിലാണ് വെള്ളം നിക്കണത്.
വെള്ളം നിക്കണത്. ഞാൻ പറഞ്ഞ ഒരു മതില് കെട്ടിയിട്ട്
അത് അതുകൊണ്ട് ഇപ്പൊ എല്ലാരും ഫയലല്ലോ പെര വെക്കുന്ന, ഫയല് പൊക്കി നിർത്തിട്ട് ഇനി വെക്കുന്ന പെര എല്ലാം എല്ലാരും അങ്ങനെ വെച്ചോണ്ടിരിക്കുന്നത്.
ആ ഹാ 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 പൊക്കി നിർത്തിയിട്ട് ഇവിടത്തെ എല്ലാ ഒരു വീടല്ല കേട്ടാ, ഇവിടത്തെ മുമ്പ് ഉണ്ടാക്കിയേക്കണേ. എനിക്ക് തോന്നുന്നു അതിനും വേണ്ട പഴക്കമൊന്നുമില്ല ഈ വീടുകൾക്ക്. ഏറിപ്പോയൊരു പത്ത് കൊല്ലത്തെ പഴക്കൊക്കെ ഈ വീടുകൾക്ക് ഉള്ളു കേട്ടാ. പത്തോ പതിനഞ്ച് കൊല്ലം, അതിനപ്പുറം പഴക്കമില്ല ഈ വീടുകൾക്ക്.
അതെ, ഇത് ഇത് ഇതുണ്ട് ഈ ഫയലേ വെച്ചിരിക്കുന്ന.
ആ അത് കഴിഞ്ഞ് പുതിയതായിട്ട് വെക്കണ വീടുകളൊക്കെ പൊക്കിയാ നിർത്തിയേക്കണത്. താഴെ ഫ്ലോറൊന്നും ഇല്ലാത്ത രീതിയിൽ പില്ലർ നിർത്തിയിട്ട് പില്ലർ മേലാ ചെയ്തേക്കണത്.
പിന്നെ പിന്നെ നമ്മുടെ പതിനെട്ടിലെ വെള്ളത്തിന് ഈ വീടിന്റെ ഒക്കെ ടെറസിന്റെ മേളിൽ വെള്ളം കയറും.
ആ നല്ല കിടിലൻ ഒരു മഴ വരുന്നുണ്ട് കേട്ടാ. മഴയും കൊണ്ട് വേണം പോകാനായിട്ടെന്ന് എനിക്ക് തോന്നണം മിക്കവാറും.
ആ മഴ ഞങ്ങളെ സംബന്ധിച്ചേ രാവിലെ ഒരു രണ്ട് മൂന്ന് പൊറോട്ട കഴിച്ചോണ്ട് പോയാ പിന്നെ പണി കഴിഞ്ഞ് പിന്നെ വീട്ടിൽ ചെന്നിട്ടുള്ള ഭക്ഷണം.
ആ അത് ശരി.
ഇതിനിടയ്ക്ക് പിന്നെ എന്തെങ്കിലും കാലിച്ചായ എന്തെങ്കിലും കുടിക്കും എന്നേ ഉള്ളൂ.
അങ്ങനെ ഇതേ നമ്മള് ചായ കുടിക്കാൻ അങ്ങനെ ഇറങ്ങിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ, അല്ല അടുപ്പിച്ചിരിക്കുകയാണ്. ഇനി ഇവിടത്തെ ചായക്കടയിലെ പൊറോട്ടയും ഇറച്ചിയും കഴിച്ചിട്ട് ഞങ്ങൾ അടുത്ത ചായക്കടയിൽ ഇറച്ചിയില്ലേ, പൊറോട്ട ഇറച്ചിയില്ല കഴിച്ചു.
ഇറച്ചിയില്ല.
ആ ഇവിടെ മേളിൽ കൂടി പാലം ഉണ്ടല്ലേ രണ്ടും കൂടി കണക്ട് ചെയ്യാനായിട്ട്.
ആ ഇത് ഫലം കൊള്ളാല്ലേ?
വേണ്ട
ശങ്കർ പോയി ഇവിടെ തന്നെ വിളിച്ചാലോ? ആ അല്ല, നേരെ തന്നെ പിടിക്കാം. ഓക്കെ.
വള്ളം കെട്ടിടാൻ വേണ്ടി ഇങ്ങനെ ഒരു സാധനം ഇട്ടിട്ടുണ്ടല്ലേ?
ആ ഉണ്ടെന്ന് പിന്നെ
വള്ളം കെട്ടിടാൻ. ആ അങ്ങനെ ഉണ്ടല്ലേ സംഭവം.
കണ്ടാ
പിന്നെ
എല്ലാം അത് ശരിയാണല്ലേ, എല്ലാം നല്ല പക്കപ്പക്കയായിട്ട് എല്ലാ സംഭവം ചെയ്തിട്ടുണ്ട്.
അറ്റം വരെ വെച്ചിട്ടാ
എല്ലാ വള്ളവും അടുപ്പിക്കാനായിട്ട് അടുപ്പിക്കാൻ നേരത്ത് അവിടെ കെട്ടിയിടാൻ വേണ്ടിയിട്ട് ഓരോ ഹുക്കുകൾ പിടിപ്പിച്ചിട്ടുണ്ട്.
അങ്ങ് അറ്റം വരെ.
ഇതൊക്കെ കണ്ട് പഠിക്കണം. നമ്മുടെ അവിടെയൊക്കെ വലിയ മരക്കൊമ്പിലും കെട്ടി നമ്മൾ വള്ളം കെട്ടി മരക്കൊമ്പിലും കെട്ടി വിഷമിച്ച് വള്ളം.
നമ്മുടെ മരം പറിച്ചിട്ട് പോകുന്നു.
രണ്ടു പൊറോട്ട മുട്ടേ ഇത് അങ്ങനെ നല്ല പൊറോട്ടയും മുട്ടക്കറി
ബീഫിന്റെ
മുട്ടക്കറി
മുട്ടക്കറി കേട്ടാ. അപ്പൊ അത് ചേട്ടൻ മുട്ടക്കറി അല്ലേ?
ഞാനല്ല, ഞാൻ മുട്ടയും ഗ്രീൻ പീസിന്റെ ഇതുവാ.
എന്റെ മോനെ ഇത് വെറൈറ്റി ആണല്ലോ.
ആ variety
Shankar green peas, റോഷനും ഞാനും മുട്ടക്കറി,
green peas.
മുട്ടയും പൊറോട്ടയും
മുട്ടയും പൊറോട്ടയും അല്ലേ? പൊറോട്ട എന്ന് പറയുന്നത് നമ്മുടെ ദേശീയ ഭക്ഷണമല്ലേ.
ദേശീയ ഭക്ഷണം.
ആ ഇരിക്കണ ഇരിക്കണല്ലേ.
ഞാൻ ഞാൻ ഇപ്പുറത്ത്
ഞാൻ എവിടെ ഇരുന്നേച്ചാ ഇനി?
അവിടെ
ഞാൻ അവിടെ ഇരുന്നേച്ചാ.
ഞാൻ ഫസ്റ്റ് കയറിയതാ. കാരണം
കാരണം നിനക്ക് പേടിയാണോ? അതാ ഞങ്ങളിങ്ങനെ വീണ്ടും യാത്ര തുടരുകയാണല്ലേ. നമ്മൾ കപ്പ മേടിച്ചിട്ടുണ്ട് കേട്ടോ ഇത്തവണ.
കപ്പ പിടിച്ചു.
കപ്പ
കപ്പ ആ വെള്ളത്തെ വെച്ച് നമ്മുടെ നമ്മുടെ
കപ്പ അപ്പുറത്തെ വള്ളത്തില്ല, കപ്പയൊക്കെ മേടിച്ചിട്ടുണ്ട് ഞങ്ങൾക്ക്. വൈ ഉച്ച ഇത് കഴിഞ്ഞിട്ട് തിന്ന് ഇത് കഴിയുമ്പോൾ കഴിക്കാനല്ലേ അപ്പ അല്ലേ?
ആ അതെ, അത് ഒരു സംശയം വേണം, നമ്മൾ കഴിക്കും.
ഇന്ന് നല്ല സ്മൂത്തായിട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോ ദേ പോളപ്പായലൊന്ന് അടിച്ചു കയറി.
നവംബർ തൊട്ട് കഴിയുമ്പോ അറിയാൻ പറ്റും പോളയാണെങ്കിൽ.
എന്റെ പൊന്നെ ആറ്റക്കിളി പറന്നു പോയത് കണ്ടാ എന്ത് രസോടെ കാണാനായിട്ട്.
നല്ലോണം ബാറ്റ് ചെയ്യുമ്പോ റൺ ഔട്ട് ആവുന്ന എന്തൊരു കഷ്ടമാണ്.
അതെ ഇടിച്ച് കയറ്റം അങ്ങട്. അല്ല പിന്നെ ഞങ്ങളുടെ കളി. ഉം
വള്ളച്ചാല സ്മൂത്തി പോ, നമുക്കൊന്ന് അനക്കി കൊടുത്താലോ?
ഏ
ഒന്ന് അനക്കി കൊടുത്തോ,
ആ
ആ
വള്ളച്ചാല സ്മൂത്തി പോവും, ഓളെ തെന്നി അങ്ങ് മാറിക്കോളും.
ആ കണ്ട ഞങ്ങള് വള്ളം കുലുക്കിയാണ് വിട്ടോണ്ടിരിക്കണേ ഇപ്പൊ.
അവർക്ക് നമ്മ വഴിയൊരുക്കി കൊടുത്ത്.
അവരുടെ മുമ്പിൽ പുറകെ പോയാ മതിയായിരുന്നു. ഇത് വട്ടക്കായലാണോ ഇത്?
അല്ല അല്ല അല്ല, ഇത് കൊട്ടക്കായനല്ല,
ആ ആ ഇത് വെറുതെ ഒരു ചെറിയ കായലാ. അപ്പ
ഇത് ഈ അല്ല, ഇത് ശ്രീമൂലം പാടമാ, അത് കായപ്പുറം പള്ളി അങ്ങ് മൂലക്ക് ആ പാടത്തിന്റെ.
ആ ഈ വട്ടക്കായൽ എന്ന് പറയണെന്നറിയാവാ? ഇങ്ങനെ രണ്ട് മൂന്ന് തോടുകൾ വന്നിട്ട് സെന്ററിൽ ഒരു ചെറിയ സ്ഥലം അല്ലേ കായൽ, അതിനെ വട്ടക്കായൽ എന്ന് പറയണത്.
അതെ അതെ.
മറ്റേ സിനിമ ഏതായിരുന്നടാ റോഷ?
പുള്ളിപ്പുലി ആട്ടിൻകുട്ടികൾ,
ആ പുള്ളിപ്പുലിയിലെ ആട്ടിൻകുട്ടിയിലെയും മറ്റേ അവളുടെ പേരെന്താ, അവള് വെള്ളത്തിലോട്ട് ചാടുന്ന നമിത പ്രമോദ്.
മമിത പ്രമോദ്.
ആ അത് ആ കായലിലാ നമ്മൾ ആദ്യം ഇറങ്ങിയത്.
അല്ല ആടാ ആ അല്ല അത് ഇതേപോലെ ഒരു
ആ കായലിൽ നമ്മൾ ആദ്യം കൈനേരി ടെർമിനലിൽ ഇരിക്കുന്നവരുടെ
അല്ല, വട്ടക്കാലിൽ ചാടുന്ന രംഗമുണ്ട്.
ആ
വട്ടക്കായല്.
ആ
ആ ആ അപ്പൊ നമിത പ്രതാപും നമിത പ്രമോദും
ആ അത് അത് ആ കായൽ.
പ്രമോദ്
ഈ നമ്മുടെ കുഞ്ചാപ്പോ കുഞ്ചാക്കോ ബോബനും കൂടി ഈ വട്ടക്കായലിലുണ്ട് ചാടിയേക്കാന്ന് പറയുമല്ലോ. അപ്പൊ ഞാൻ ഓർക്കണേ ഈ വട്ടക്കായൽ സാധനമാണെന്ന്. പിന്നെ ഇപ്പൊ പറഞ്ഞു വന്നപ്പോഴാണ് ഈ വട്ടക്കായൽ വട്ടക്കായൽ എന്ന് പറഞ്ഞ് മനസ്സിലാണത്. ഇതേ ഇതേ ഇത് നോക്കിയേ, ഇത് ഈ ലെവലൊന്ന് നോക്കിയേ.
പിന്നെ ഇതാ ഇതാണ് ഇതാണ് ഇങ്ങനെ ഇവിടുന്ന് പൊട്ടിപ്പോണേനാ മട വീഴുക മട വീഴുക എന്ന് പറയുന്നത്.
ആ അതെനിക്ക് മനസ്സിലായി, മട വീഴാനുള്ള പരുവത്തിൽ നിൽക്കണ പോലെ നിൽക്കേ.
അതെ അതേ സെയിം തന്നെ ആ വീടൊന്ന് കാണിച്ചു കൊടുത്തേ.
അയ്യോ രണ്ട് വീട് അവിടെ ഇരിക്കാൻ പരുവത്തിൽ കിടക്കണല്ലേ.
അത് നടുവ ഒടിഞ്ഞിരിക്കണേ.
നമ്മളന്ന് കുത്തുവല പിടിക്കാൻ വന്നത് എവിടെ?
ഇവിടെ അല്ല, അത് വേറെ.
ജസ്റ്റ് വെള്ളം ഒന്ന് ഒരു ചെറിയ പാടിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അപ്പുറത്തെ പാടത്തേക്ക് കയറും വെള്ളം.
അതെ അതെ.
അടിച്ച് വെട്ടിക്കും അങ്ങോട്ട് ശങ്കറേ. ആ അതെ, ചേട്ടൻ വിട്ടു തന്നെ പ്രശ്നമൊന്നുമില്ല.
ഇങ്ങനെ വള്ളംകളി വേണമല്ലേ?
നമ്മുടെ കളി നമ്മൾ വെറുതെ പുല്ലുപോലെ അടിച്ച് തോപ്പിച്ച് കളഞ്ഞ്. കുഴി കാണാൻ കിടക്കണതേ ഉള്ളല്ലേ.
നമ്മ കുഴി ചെയ്ത് ചെറിയ കുഴിയാന്ന് ഞാൻ പറഞ്ഞില്ല.
എന്താ പേടിച്ചു പോയോ?
ഞാൻ പേടിക്കണെന്തിനാ? എനിക്ക് നിന്നെ ഓർത്ത് മാത്രമേ പേടിയുള്ളൂ.
ശങ്കര കയറുണ്ടല്ലോ അല്ലേ? ഇല്ല ഇല്ല, ഞാൻ പിടിച്ചു തരാം.
താഴെ നിൽപ്പതില്ല,
ഏ നിക്കണെന്ന് വരാലല്ലേ എടാ, നിക്കണേ അല്ല അവന്മാര് കിടക്കണല്ലേ അവിടെ.
ദേ താഴെ നിൽക്കുന്നു.
ആ ഈ സാധനമാണ് കേട്ടോ നമ്മളെ പറ്റിക്കാൻ പോണത്.
അത് മടപ്പാ കേട്ടോ.
മോനെ സംഗതി സീനാണ്, മീനിന്റെ ബഹളമാണെന്നാ തോന്നണ അതിനകത്ത്.
ഇത് കലത്തിന്റെ അകത്തോട്ടിട്ടു.
ആ
ഇത് കലത്തിന്റെ അകത്തോട്ട് ഇട്ടിട്ട് നമ്മൾ ഈ ഞാൻ പറയും ഇവിടെ ഒരു ചേറുമീൻ താന്നിരിപ്പുണ്ട്, ഇപ്പം കാണിച്ചു തരാമെന്ന് പറഞ്ഞാൽ ഞാൻ ചേറുമീനെ പിടിക്കുമ്പോൾ ഈ കല ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും.
ഏ ഏ
ഏ
അപ്പൊ ചെറുമീനും പോകും, ഇപ്പുറത്തെ ആളായിരിക്കും.
അല്ല, ചേറുമീനെ നമ്മൾ പിടിക്കും, മനസ്സിലായോ?
ആ ചെറുമീനെ പിടിക്കും.
അപ്പൊ ഇങ്ങനെ വിറ്റില് പോവും.
അല്ല ചെറുമീന്റെ വിഷല് പോകും. ആ
ആ അങ്ങനെയുള്ള അങ്ങനെ ഒരുപാട് അബദ്ധം പറ്റിയിട്ടുണ്ട്.
എന്റെ മീനെ പിടിച്ച് പറയുമ്പോ ക്യാമറ തിരി അങ്ങനെ ഇരിക്കും.
ആ പിന്നെ കൂട്ടത്തിൽ നമ്മൾ ഒരാളല്ല, ശങ്കർ ബൊമ്മ ഉള്ളപ്പോ ശങ്കർ ബൊ ഒന്ന് പെട്ടെന്നൊന്ന് അതെടുത്ത് നേരെയാക്കി വെക്കും.
അപ്പൊ ദേ ഇവിടെ വല വെച്ചിട്ട് ഇവിടെ നിന്ന് അങ്ങോട്ട് നമ്മൾ വലയിട്ട് പിടിക്കാൻ പോകണം, ഇവിടെ നിന്ന് അങ്ങോട്ട്. അപ്പം ഇപ്പം നമ്മൾ കുറേ നേരം ഇങ്ങനെ വർത്താനം പറഞ്ഞ് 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 ഇന്നത്തെ വീഡിയോ മുഴുവൻ, ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ബോട്ടിലെ യാത്രയായിരുന്നു. മീൻ പിടിക്കാനുള്ള സ്ഥലം എത്തിയിട്ടുണ്ട്. ഇപ്പം തന്നെ വീഡിയോ കുറേ നേരവും പിടിച്ച് വരുമ്പോഴേക്കും. അപ്പം ഇത് നമ്മൾ അടുത്ത വീഡിയോയിൽ നാളെ തന്നെ കാണിക്കും കേട്ടോ, അടുത്ത തൊട്ടടുത്ത ദിവസം. ഓക്കെ അല്ലേ?
അതെ തീർച്ചയായും കാണാൻ മറക്കരുത് കേട്ടോ, കാരണം തകർത്തു വാരുന്ന മീൻപിടുത്തമായിരുന്നു.
എന്നാ ടാറ്റ. ആ അല്ല പിന്നെ
അല്ല, ഈ വീഡിയോ എടുക്കുന്ന ആള് ചിലപ്പം വെള്ളത്തിൽ ചാടും, ആ ലക്ഷണമുണ്ട്.
ദേ അമൽ ബ്രോയൊക്കെ വന്നിട്ടുണ്ട് അതിനിടക്ക്. ഇവർ വേറെ വെള്ളത്തിനായിരുന്നു.
അമൽ ബ്രോ, ഇല്ല ആ പൊക്കം കണ്ട അങ്ങോട്ട് പൊക്കും.